നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് തരമാറ്റവുമായി ബന്ധപ്പെട്ട രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് എൻ്റെ മുന്നിലുള്ളത്. ഒന്ന് ഒരു പ്രധാനപ്പെട്ട സർക്കാർ ഉത്തരവാണ്. മറ്റൊന്ന് കഴിഞ്ഞ ദിവസം kerala ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു സുപ്രധാന വിധിയാണ്. ഇതിലേതാദ്യം നോക്കണം എന്ന കൺഫ്യൂഷനിലാണ് ഞാൻ. ആദ്യത്തേത് സാധാരണക്കാർക്ക് വളരെ ആശ്വാസം പകരുന്ന ഒരു സർക്കാർ തീരുമാനമാണ്. രണ്ടാമത്തേത് നമുക്കെല്ലാം ഇരുട്ടടിയാകുന്ന ഒരു കോടതി വിധിയാണ്. എന്തായാലും രണ്ടും നിലവിലെ നിയമസ്ഥിതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ് സൃഷ്ടിക്കുന്നത്. എല്ലാം വിശദമായി പരിശോധിക്കാം. This is Legal Prism, law made easy. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞോട്ടെ. പ്രിയപ്പെട്ട വ്യൂവേഴ്സ് ധാരാളം സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ വ്യൂവേഴ്സിൻ്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൊമൻറ്റ് ബോക്സിൽ ഇടുന്നത് പ്രൈവസി നഷ്ടപ്പെടാനുള്ള സാധ്യത, അതുപോലെ ആ വിവരങ്ങൾ പലരും കാണാനും ദുരുപയോഗം ചെയ്യാനുമുള്ള സാധ്യത, ഇവ രണ്ടും കണക്കിലെടുക്കേണ്ടതാണ്. അതുകൊണ്ട് കോൺഫിഡൻഷ്യലായ വിവരങ്ങളും ഫാമിലി മാറ്ററുകളും കൊമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുന്നതിൽ അല്പം കൂടി ജാഗ്രത വേണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. പൊതുവായ നിയമപ്രശ്നങ്ങൾ, സംശയങ്ങൾ എന്നിവ മാത്രം ചർച്ചയ്ക്കായി അവതരിപ്പിക്കുക. കോൺഫിഡൻഷ്യലായ കാര്യങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇവയ്ക്ക് ഒരു വിശ്വസ്തനായ അഭിഭാഷകനുമായി ചർച്ച ചെയ്ത് മുന്നോട്ടു പോകാവുന്നതാണ്. പ്രാഥമികമായ കാര്യങ്ങൾ അറിയാൻ ലീഗൽ പ്രിസം ലീഗൽ കൗൺസിലിംഗ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിന് വാട്സാപ്പ് നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008 വന്നതിനു ശേഷം നിരവധി ഭേദഗതികളും മാറ്റങ്ങളുമാണ് ആ നിയമത്തിൽ വന്നത്. വലിയ സംഭവ വികാസങ്ങളാണ് ആ നിയമം നമ്മുടെ നാട്ടിൽ വരുത്തിവെച്ചത്. ആദ്യം ഭൂമിയുടെ ഉപയോഗത്തിൽ കർശന നിയന്ത്രണം വന്നു. പിന്നീട് വൻ തുകകൾ വാങ്ങിക്കൊണ്ട് പാടം നികത്താൻ അനുവദിച്ചു. പിന്നീട് 25 സെന്റ് വരെ നികത്തുന്നതിന് പണം വേണ്ട, സൗജന്യം എന്ന് പറഞ്ഞു. ആദ്യം ഉപഗ്രഹ ചിത്രം വേണമെന്ന് പറഞ്ഞു. അക്ഷാംശം രേഖാംശം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. LRM sub division വേണമെന്ന് പറഞ്ഞു. പിന്നീട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പല പല മാറ്റങ്ങളും വന്നു. നിരവധി പേർ കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചു. നിലം നികത്തി അനുമതി വാങ്ങി നൽകുന്ന ഇടനിലക്കാർ കൂണുപോലെ മുളച്ചു വന്നു. നിയമത്തിൽ അപ്പപ്പോൾ വരുന്ന മാറ്റങ്ങൾ അറിയാതെ പലരും പാതി വഴിയിലായി. ചിലരുടെ പണം പോയി, ചിലർ നേടി. ലീഗൽ പ്രിസത്തിനൊപ്പം സഞ്ചരിച്ചവർ എപ്പോഴും ജീവിതത്തിൽ വിജയം കൊയ്യുന്നു. അവർ നിയമം അറിഞ്ഞു മുന്നേറി. ഇപ്പോഴും നിരവധി നിരവധി അപേക്ഷകളാണ് വിവിധ ഫോറങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. അനുമതി നൽകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടിക്കൊണ്ട് അധികാര വികേന്ദ്രീകരണം നടത്തിയത് ഒരു വലിയ കാര്യമായി. എന്നിട്ടും റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിലെ നൂലാമാലകൾ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കി.
അവരോടൊപ്പം അപേക്ഷകരും വട്ടം കറങ്ങി. അതിനെല്ലാം ഒരു പരിഹാരവുമായി സർക്കാർ മുന്നോട്ട് വരികയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി പറയാം. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഡേറ്റാ ബാങ്കാണ്. പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട എല്ലാ ഭൂമികളും ഉൾപ്പെടുത്തിയ ഒരു വിജ്ഞാപനമാണ് ഡേറ്റാ ബാങ്ക്. മൊത്തം നെൽവയൽ തണ്ണീർത്തടങ്ങളെ ഡേറ്റാ ബാങ്കിലുള്ളത്, ഡേറ്റാ ബാങ്കിലില്ലാത്തത് ഇങ്ങനെ രണ്ടായി തരംതിരിക്കാം. ഇവിടെ നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഡേറ്റാ ബാങ്കിലില്ലാത്ത പാടങ്ങളെക്കുറിച്ചാണ്. ശ്രദ്ധിക്കുക, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത നിലം, നഞ്ച, പാടം, വയൽ ഭൂമികളെക്കുറിച്ചാണ്. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി 2008 മുൻപേ പരിവർത്തനം സംഭവിച്ചതാണ് എന്നാണ് സങ്കല്പം. അത് പണമടച്ച് പരിവർത്തനം ക്രമപ്പെടുത്താവുന്നതാണ്. അതിനാണ് ഫോറം 6-ൽ അപേക്ഷിക്കുന്നത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. അപേക്ഷ നേരെ അധികാരമുള്ള ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ കയ്യിലാണ് കിട്ടുക. അദ്ദേഹം വില്ലേജ് ഓഫീസറിൽ നിന്നും റിപ്പോർട്ട് വാങ്ങും. അതിനെ അടിസ്ഥാനമാക്കിയാണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഈ റിപ്പോർട്ടിലെ നൂലാമാലകൾ കാരണം ഈ ഫയലുകൾ സമയത്ത് തീർപ്പായിരുന്നില്ല. ഒരു വർഷം 2 വർഷമൊക്കെയാണ് തീരുമാനം കാത്തുകിടക്കുന്നത്. അത് ലഘൂകരിക്കാനായി പുറപ്പെടുവിച്ച സെപ്റ്റംബർ 25 ഉത്തരവാണ് ഇത്. ഈ ഉത്തരവ് പ്രകാരം കെട്ടിക്കിടക്കുന്ന അപേക്ഷകളിൽ ഇനി മുതൽ 3 വിവരം റിപ്പോർട്ട് ചെയ്താൽ മതി. ഈ 3 വസ്തുതകൾ പരിശോധിച്ച് അന്തിമ തീരുമാനം എടുക്കും. ഏതൊക്കെയാണ് ഈ 3 വസ്തുതകൾ എന്ന് നോക്കാം. 1, അപേക്ഷയിലെ ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണോ എന്ന്. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെങ്കിൽ അപേക്ഷ നൽകി നീക്കം ചെയ്തതാണോ എന്ന്. ഇത് എന്താണെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ കരഭൂമിയും പാറക്കെട്ടുമെല്ലാം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനെക്കുറിച്ചാണ് എൻ്റെ കയ്യിലുള്ള ഹൈക്കോടതി വിധി. അതിലേക്ക് പിന്നീട് വരാം. പാറക്കെട്ടും കുന്നിൻ പ്രദേശങ്ങളും 2008 മുൻപേ നികന്നതായ സ്ഥലങ്ങളും ഒക്കെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ തെറ്റായി ഉൾപ്പെടുത്തിയ ഭൂമി നീക്കം ചെയ്യേണ്ടതുണ്ട്. തെറ്റായി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി ഒഴിവാക്കുന്ന നടപടി, അത് ഡേറ്റാ ബാങ്ക് ശുദ്ധീകരണമാണ്. ഫോറം 5-ൽ അപേക്ഷ നൽകിയാണ് ഡേറ്റാ ബാങ്ക് ശുദ്ധീകരിക്കേണ്ടതെന്ന് നമ്മുടെ വ്യൂവേഴ്സിന് അറിയാം. ഇനി രണ്ടാമത്തെ വസ്തുത, അപേക്ഷാ ഭൂമിയുടെ സ്വഭാവ വ്യതിയാനം വരുത്തുന്നത് സമീപത്തുള്ള ഏതെങ്കിലും നെൽവയലിലേക്കുള്ള സുഗമമായ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്ന വസ്തുതയാണ്. ഇത് നമ്മുടെ ഭൂമിയിൽ മറ്റുള്ളവരുടെ ഈസ്മെന്റ് അവകാശങ്ങളാണ്. ശരിക്കും നമ്മുടെ ഭൂമി നമ്മുടെ മാത്രം ഭൂമിയല്ല, അത് അയൽക്കാരൻ്റെ കൂടി ഭൂമിയാണ്. നമ്മുടെ ഭൂമി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അയൽക്കാരന് യാതൊരു ദോഷവും വരാൻ പാടില്ല എന്ന നിയമതത്വം. അങ്ങനെ വന്നുപോയാൽ അതിനുള്ള പരിഹാരം കൂടി നമ്മൾ തന്നെ നൽകണം. നീരൊഴുക്കിന് ബദൽ മാർഗം നൽകിയാൽ മതി. നമ്മുടെ സ്ഥലത്തുകൂടി നീരൊഴുക്കിന് ഒരു ഡ്രെയിനേജ് ചാനൽ വിട്ടാൽ മതി. ഇനി മൂന്നാമത്തെ വസ്തുത, അപേക്ഷാ ഭൂമി സൗജന്യ പരിവർത്തനത്തിന് യോഗ്യമാണോ എന്നത്. സൗജന്യ പരിവർത്തനം എന്ന് പറയുമ്പോൾ കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്കുള്ള പ്രീമിയം തുക അടയ്ക്കാതെ അനുമതി കൊടുക്കാവുന്നതാണോ എന്നുള്ളത്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വസ്തുത, 25 സെന്റ് വരെയുള്ള ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിക്കാണ് സൗജന്യം ലഭിക്കുക. 25 സെന്റ് ഒറ്റ പ്ലോട്ടായിരിക്കണം എന്നുമുണ്ട്. 30/12/2017 കട്ട് ഓഫ് ഡേറ്റ്. ആ സ്ഥലത്തിന് 25/2/2021 മുൻപ് തരം മാറ്റത്തിന് ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആ സ്ഥലത്തിന് സൗജന്യം ലഭിക്കില്ല എന്ന് പറയുന്നു. ഇങ്ങനെ 3 വസ്തുതകൾ പരിശോധിച്ചു കഴിഞ്ഞു. ഇനി ശിപാർശകളാണ്. ഫയൽ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം ശരിയെന്ന് പറഞ്ഞാൽ ഉടനെ സൗജന്യ തരംമാറ്റം ഉത്തരവാകും. വളരെ ലളിതമായ നടപടിക്രമമാണ് ഇത്. പക്ഷേ ഭൂമി 25 സെന്റിന് താഴെയായിരിക്കണം, ഒറ്റ പ്ലോട്ടായിരിക്കണം, സബ് ഡിവിഷൻ ആവശ്യമായി വരരുത്, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാകരുത്, തരം മാറ്റത്തിന് അർഹതയുള്ളതാകണം. എന്നാൽ ഇത് പൂ പറിക്കുന്ന ലാഘവത്തോടെ തരം മാറ്റം നടത്താം. ഇനി അക്ഷാംശം രേഖാംശം കണ്ടുപിടിക്കലൊന്നുമില്ല. ഇതാണ് സന്തോഷ വാർത്ത. ഇനി പറയുന്നത് ദുഃഖവാർത്തയാണ്. നമ്മുടെ ഭൂമി സെറ്റിൽമെന്റ് രജിസ്റ്ററിലോ BTRിലോ പുരയിടമായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെന്നിരിക്കട്ടെ. എന്നിരുന്നാൽ പോലും ആ ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുന്നതിന് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. ഇത് kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സെപ്റ്റംബർ 17 നിർണായക വിധിയെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. കൊല്ലം ജില്ലാ കളക്ടറാണ് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്ത് ഈ വിധി സമ്പാദിച്ചത്. വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിധിയാണ് ഇത്. സെറ്റിൽമെന്റിൽ നിലമായിരുന്ന സ്ഥലം റീസർവേ ഉദ്യോഗസ്ഥർ പുരയിടമാക്കി BTR തയ്യാറാക്കി നൽകി. ശരിക്കും ഭൂമിയുടെ തരം മാറ്റാൻ റീസർവേ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല. അതിന് RDOയ്ക്കാണ് അധികാരം. അങ്ങനെ വരുമ്പോൾ റീസർവേ ഉദ്യോഗസ്ഥരുടെ നടപടി തെറ്റാണ്. തെറ്റായ നടപടിയിലൂടെ തയ്യാറാക്കിയ BTR പ്രകാരം നിലം തരം മാറ്റാൻ കഴിയില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. BTRലെ ക്ലാസിഫിക്കേഷൻ അടിസ്ഥാനമാക്കി എടുക്കണമെന്ന എതിർകക്ഷിയുടെ വാദം വിലപ്പോയില്ല. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ ഡേറ്റാ ബാങ്കാണ് ശരിക്കും നിർണായക രേഖ. അതിൽ ഏത് ഭൂമിയും ഏത് സമയത്തും ഉൾപ്പെടുത്തുന്നതിന് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടായിരിക്കും. അതിനായി നിയമത്തിലെ തണ്ണീർത്തടം, നെൽവയൽ എന്നീ നിർവചനങ്ങളിൽ വരുന്ന ഭൂമിയായിരിക്കണം എന്ന് മാത്രം. നിർവചനം അവസാനം പറയാം. 12/8/2008 ശേഷം നെൽവയലോ തണ്ണീർത്തടമോ ആയിരുന്നാൽ മതി. ഇത് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. നമ്മളൊരു ഭൂമി വാങ്ങാൻ പോകുകയാണ്. BTRൽ അത് നിലമായി കാണുന്നില്ല, അവിടെ പുരയിടമായി കാണുന്നു. ഡേറ്റാ ബാങ്കിലും നെൽവയലായോ തണ്ണീർത്തടമായോ കാണുന്നില്ല. ഭൂമി പക്കാ പുരയിടമാണെന്ന് കണ്ട് നമ്മൾ വലിയ വിലയ്ക്ക് വാങ്ങുകയാണ്. പുരയിടമായി കാണുന്നതുകൊണ്ട് തരം മാറ്റം ആവശ്യമായി വരുന്നില്ല. കൺവേർഷൻ ഉത്തരവില്ലാതെ അവിടെ ഒരു പെട്രോൾ പമ്പ് പണിയുകയാണ്. അങ്ങനെ പണി പുരോഗമിച്ചു വരുവേ ഉദ്യോഗസ്ഥർ വന്ന് സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്യുകയാണ്. ഉദ്യോഗസ്ഥർ പറയുന്നു സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ഈ സ്ഥലം നിലമായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. BTRൽ പുരയിടമായിരുന്ന സ്ഥലത്ത് നമ്മൾ പെട്രോൾ പമ്പ് പണിയുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? സ്റ്റോപ്പ് മെമ്മോയ്ക്കെതിരെ നേരെ കോടതിയിൽ പോകുകയാണ്.
അപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു പ്രശ്നമില്ല, BTRൽ പുരയിടമാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല എന്ന്. നമുക്കനുകൂലമായി കോടതി വിധി വരികയാണ്. നമ്മൾ വീണ്ടും പെട്രോൾ പമ്പ് പണി തുടരുന്നു. അപ്പോൾ ജില്ലാ കളക്ടർ അപ്പീൽ പോകുകയാണ്. ജില്ലാ കളക്ടർ പറയുന്നു സെറ്റിൽമെന്റ് രജിസ്റ്റർ കൂടി പരിശോധിക്കണമെന്ന്. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ സ്ഥലം നിലമായി കിടക്കുന്നു. BTRൽ വന്നപ്പോൾ അത് പുരയിടമായി. ഭൂമിയുടെ ക്ലാസിഫിക്കേഷൻ ചേഞ്ച് ചെയ്യാൻ സർവേ ഓഫീസർക്ക് അധികാരമില്ലാത്തതാണ്. ഈ കേസിലാണ് കോടതി പറഞ്ഞത് BTRൽ പുരയിടമായിരുന്നാലും 12/8/2008 ശേഷം നെൽവയലിൻ്റെയോ തണ്ണീർത്തടത്തിൻ്റെയോ നിർവചനത്തിൽ പറയുന്ന വിധം കിടന്നിരുന്ന ഭൂമി ഏതു സമയത്തും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുന്നതിന് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടെന്ന്. എന്നുവെച്ചാൽ 2008 മുൻപും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചാൽ ഏത് വർഷം മാസം തീയതിയിലാണ് ആ സ്ഥലം മണ്ണിട്ട് നികത്തിയതെന്ന് പകൽ പോലെ തെളിഞ്ഞു കാണാം. റീസർവേ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തരം മാറ്റം സാധ്യമാക്കിയ എല്ലാവർക്കും ഇതൊരു തിരിച്ചടിയാകും. അത് വീണ്ടും ഡേറ്റാ ബാങ്കിൽ കയറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് കൂടുതൽ പരിശോധന വരാനുള്ള സാധ്യതയും കാണുന്നു. എല്ലാ ഭൂമിയുടെയും സെറ്റിൽമെന്റ് രജിസ്റ്റർ CSOയിൽ നിന്നും വാങ്ങാൻ കിട്ടും. അതുപോലെ ഉപഗ്രഹ ചിത്രം കെസ്റക്കിൽ നിന്നും വാങ്ങാൻ കിട്ടും. BTRൽ പുരയിടമായിരുന്നാലും ഈ രണ്ട് രേഖകൾ കൂടി വാങ്ങി നോക്കിയ ശേഷമേ ഭൂമി വാങ്ങാൻ തീരുമാനമെടുക്കാവൂ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ലീഗൽ പ്രിസത്തിന് പറയാനുള്ളൂ. നെൽവയൽ തണ്ണീർത്തടം എന്നതിൻ്റെ നിർവചനം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നെൽവയൽ എന്നാൽ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായതും എന്നാൽ കൃഷി ചെയ്യാതെ തരിശിട്ടിരിക്കുന്നതോ ആയ എല്ലാത്തരം നിലവും എന്നർത്ഥമാക്കുന്നതും അതിൽ അതിൻ്റെ അനുബന്ധ നിർമ്മിതികളായ ചിറകളും ജലനിർഗമന ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നതുമാകുന്നു. തണ്ണീർത്തടം എന്നാൽ മണ്ണ് ജലപൂരിതമാക്കിക്കൊണ്ട് കരപ്രദേശത്തിനും ജലാശയങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നതും ജലനിരപ്പ് സാധാരണഗതിയിൽ ഉപരിതലം വരെയോ അതിനോടടുത്തോ ആയിരിക്കുകയോ ആഴം കുറഞ്ഞ ജലത്താൽ മൂടിക്കിടക്കുകയോ അഥവാ മന്ദഗതിയിൽ ചലിക്കുകയോ കെട്ടിക്കിടക്കുകയോ ചെയ്യുന്ന ജലത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് സവിശേഷമാക്കുകയോ ചെയ്യുന്ന സ്ഥലം എന്നർത്ഥമാക്കുന്നതും അതിൽ കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോരക്കായലുകൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ഓരുള്ള ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ എന്നിവ ഉൾപ്പെടുന്നതും നെൽവയലുകളും നദികളും ഉൾപ്പെടാത്തതുമാകുന്നു. This is Legal Prism, Law Made Easy.